ഞാനൊരു ജിഹാദിയാണെന്നാണ് പണിക്കരുടെ വാദം. ഇത് നമ്മുടെ ഡോക്ടർ മായ മനോരമ ഹോർത്തൂസിൽ പങ്കെടുത്ത മോഡറേറ്റർ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നുണ പറയാമോ? 45 മിനിറ്റ് വരുന്ന വീഡിയോ മുഴുവൻ ഞാൻ കണ്ടതാണ്. അതിലെവിടെയും ജിഹാദി എന്നൊരു വാക്ക് പോലും പണിക്കർ ഉപയോഗിക്കുന്നില്ല. പക്ഷെ അവിടെയാണ് നിങ്ങൾ ജിഹാദി എന്നാണ് വാദം എന്ന് പറയുന്നത്. ജീവിച്ചിരുന്ന കാലം അത്രയും സത്യസന്ധനായി ജീവിച്ച മഹാനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ BR Ambedkar. ആ അംബേദ്കറുടെ പേര് പറഞ്ഞ് ഞാൻ സ്വയം ഒരു അംബേദ്കറായിട്ടാണ് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കല്ല് വെച്ച നുണ പറയാൻ തോന്നുന്നത്? നിങ്ങളൊക്കെ നുണയന്മാരാണെന്നും നിങ്ങൾ സമൂഹത്തിൽ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ടെന്നും നിങ്ങളെല്ലാവരും എന്തോ ഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നത് നിർത്തിയത്. നിങ്ങൾ നോക്കണ്ട, ഒരു 10 കൊല്ലം മുമ്പൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെയൊക്കെ ഫോളോവേഴ്സ് ആയിരുന്നു ഞാൻ. പിന്നെ പതുക്കെ പതുക്കെ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഈ പറയുന്ന Sunny kappikkad, Shyam kumar, സുനിൽ പി ഇളയിടം ഇവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ മറ്റു ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൂലിയെഴുത്ത് എഴുതുമ്പോൾ അതിനെ പുകഴ്ത്തി പണ്ടാരടക്കി എഴുതുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം തോന്നി. അവിടെയും ഒക്കെ ഇല്ലേ ഇത്തരം ജാതി കുഷ്ഠങ്ങൾ എന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? 24 മണിക്കൂറും ഹിന്ദുത്വം, സംഘപരിവാർ, വർണ്ണാശ്രമ സിദ്ധാന്തം, ഹിന്ദുത്വം, സംഘപരിവാർ, ഹിന്ദുത്വം, സംഘപരിവാർ, ഹിന്ദുത്വം, സംഘപരിവാർ, ഈ ഒരു ചരടിൽ മാത്രമേ നിങ്ങൾ നിൽക്കുന്നുള്ളൂ. ഈ ഡോക്ടർ മായ, നിങ്ങൾ ഇനി എന്ത് ഡോക്ടറേറ്റ് എടുത്താലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തീർത്തും നുണയാണ്. നിങ്ങളൊരു നുണ പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാത്രമേ കണക്കാക്കാൻ കഴിയുള്ളൂ. ഈ പോസ്റ്റ് അവർ മുക്കി എന്നാണ് ഞാൻ അറിയുന്നത്. എന്നാലും ഞാൻ ചോദിക്കുക, ഇങ്ങനെ നുണ പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് അംബേദ്കറായിട്ടാണ് സ്വയം പറയുന്നത്? നിങ്ങൾ അംബേദ്കറായിട്ടല്ല, നിങ്ങൾ മണ്ഡലൈറ്റാണ്. ഇവിടുന്ന് കുറെ ഹിന്ദുക്കളെ എല്ലാം കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയി ആ ഹിന്ദുക്കളായിട്ടുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ മുഴുവൻ കൊലയ്ക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് രാത്രിക്ക് രാത്രി ഓടി ഇന്ത്യയിലേക്ക് വന്ന് അഭയം പ്രാപിച്ച മണ്ഡലൈറ്റ്, അതാണ് നിങ്ങൾ. അംബേദ്കർ ബുദ്ധിമാനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഓരോ മതത്തെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. തമ്മിൽ ഭേദം ഇതാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത്. ഞാൻ അംബേദ്കറെ വായിച്ചത് നാലായിട്ടാണ്. ഒന്ന്, അംബേദ്കറുടെ ജീവചരിത്രവും സമകാലീന പ്രശസ്തിയും, പിന്നെ അംബേദ്കറുടെ മതപരിവർത്തനവും ഹിന്ദു മതവും, പിന്നെ അംബേദ്കർ തള്ളിക്കളഞ്ഞ മതങ്ങൾ, അതായത് ഇസ്ലാം മതവും ക്രിസ്തു മതവും അംബേദ്കറുടെ മതപരിവർത്തനവും, പിന്നെ അംബേദ്കറും ഭരണഘടനയും അതിന്റെ സമകാലീന പ്രശസ്തിയും. ഇങ്ങനെയാണ് അംബേദ്കറെ വായിക്കാൻ. നിങ്ങൾ ഇതൊന്നുമല്ല നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾ ഈ കിടന്ന് നുണകളൊക്കെ പറയുന്ന ആൾക്കാരാണെന്നും ഒരു സമൂഹത്തെ വീണ്ടും പഴയ യോഗേന്ദ്ര മണ്ഡാലിനെ കണക്ക് വീണ്ടും കൊലയ്ക്ക് കൊടുക്കാനും പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വേണ്ടേ Sunny kappikkad പുള്ളി പോയിരിക്കുന്ന പരിപാടി ആരുടെ പരിപാടിയാണെന്നും അത് ഏത് പാർട്ടിയാണെന്നും അവരാരാണ് ഫണ്ട് ചെയ്യുന്നതെന്നും ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാ ഞങ്ങള്. നിങ്ങൾ ഈ കുറെ ആൾക്കാരുണ്ടല്ലോ ഈ വട്ടത്തിൽ കടന്ന് തിരിയുന്ന ഈ കറക്ക് കമ്പനി, നിങ്ങൾ കുറെ ആയി ഈ നാട്ടിൽ ഞങ്ങളെ പോലുള്ള പിന്നോക്കക്കാരെ പറഞ്ഞു പറഞ്ഞ് പറ്റിക്കുന്നു. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നാക്കെടുത്താൽ നുണ മാത്രമേ നീയൊക്കെ പറയുള്ളൂ. അത് ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇനിയും നിങ്ങൾ ആരും അംബേദ്കറൈറ്റുകളല്ല. നുണ പറയുന്ന നിങ്ങളൊന്നും അംബേദ്കറുടെ പേര് പോലും ഉച്ചരിക്കാൻ യോഗ്യത ഉള്ളവരല്ല. നിങ്ങൾ മണ്ഡലൈറ്റുകളാണ്. നിങ്ങൾ മണ്ഡലൈറ്റുകൾ.